അധ്യാപകനും mimicry ആർട്ടിസ്റ്റുമൊക്കെ ആയ സന്തോഷ് അഞ്ചൂരാണ് ഇപ്പോൾ Zee Malayalam ന്യൂസിനൊപ്പം ചേരുന്നത്. നമസ്കാരം സാർ. kalolsavam എങ്ങനെ തലസ്ഥാനം എങ്ങനെ പൊടി പൊടിക്കുകയാണ്?
kalolsavam എവിടെയുണ്ടെങ്കിലും ഹൃദയം കൊണ്ട് നമ്മളവിടെ എത്തും. എന്നെ സംബന്ധിച്ചോളം കോഴിക്കോട് നടന്ന രണ്ട് സംസ്ഥാന kalolsavam, മലപ്പുറത്ത് നടന്ന kalolsavam, കൊല്ലത്ത് നടന്ന kalolsavam, എല്ലാത്തിലും ചാനലുകളിലൂടെ എൻ്റെ ഒരു അടയാളപ്പെടുത്തൽ ഉണ്ടായി. വളരെ. പിന്നെ എനിക്കിപ്പോൾ സംഭവിച്ചോളം എൻ്റെ അനുകരണ കലയിലെ 30 വർഷങ്ങൾ പിന്നിടുകയാണ്. ഈ തലസ്ഥാന നഗരിയിൽ നിങ്ങളോടൊപ്പം ഒക്കെ ഇൻട്രാക്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്.
സാറിൻ്റെ കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ തവണ kalolsavam?
വട്ടപ്പാട്ടിന് കുട്ടികൾ മത്സരിക്കുന്നുണ്ട്. അവരെ ചൊവ്വാഴ്ചയാണ് പ്രോഗ്രാം. അതുപോലെ മോണോ ആക്ടിന് മത്സരിക്കുന്നുണ്ട്.
നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സാറിൻ്റെ വക ഒരു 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 അവതരണം.
അതാണ്. തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞ വർഷവും പിന്നെ നമുക്ക് അപ്ഡേഷനാണല്ലോ കൂടുതൽ. അപ്പോൾ ജയിലർ എന്ന സിനിമയൊക്കെ വന്നപ്പോൾ ഈ വിനായകന് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ജസ്റ്റ് രാഷ്ട്രീയ നേതാക്കളോടൊപ്പം ഉള്ള ഇൻട്രാക്ഷനാണ് ഉള്ളത്. എനിക്ക് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് കുറച്ച് മുമ്പ് നമ്മുടെ അനിൽ സാർ, ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിട്ടുള്ള അനിൽ സാർ ഇവിടെ വന്ന് സാറ് ഞാനുമായിട്ട് നിന്ന് സാറിന് പന്ന്യൻ രവീന്ദ്രൻ്റെ സൗണ്ട് ഞാൻ ചെയ്യിപ്പിച്ചു കൊടുത്തു. അതൊക്കെ ഒരു ബന്ധമാണ്. അപ്പോൾ അതുപോലെ തന്നെ തോമസ് ഐസക് സാറിൻ്റെയും കെ എം മാണി സാറിൻ്റെയൊക്കെ ബഡ്ജറ്റ് അങ്ങനെയൊക്കെയുള്ള ഇതാണ് കൂടുതൽ അവതരിപ്പിച്ചത്. ഇപ്പം ഞാൻ വിനായകൻ സൗണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ അനന്തപുരിയിലേക്ക് ഇവിടെ എത്തുന്നത് തന്നെ നിങ്ങളെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ വന്നില്ലേ. അപ്പോൾ നമ്മൾ എത്തുമ്പോഴെല്ലാം ഞാൻ അവാർഡ് മേടിക്കാൻ വന്നപ്പോഴോ അവിടെ സൂപ്പർ സ്റ്റാറില്ല, മെഗാസ്റ്റാറില്ല, ആരുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കുട്ടികൾ വരുമ്പോൾ കുട്ടികൾക്ക് നന്നായിട്ട് കൈയടിച്ച് കൊടുക്കണം. കൈയടിച്ചേ പറ്റത്തുള്ളൂ, അല്ലാതെ അവർക്കൊന്നും പ്രോത്സാഹനം കിട്ടില്ലല്ലോ. ഒരുപാട് നന്ദിയുണ്ട്.
അടിപൊളി അടിപൊളി. നേരത്തെ പറഞ്ഞ പോലെ പന്ന്യൻ രവീന്ദ്രൻ സാർ, ഞാൻ ആദ്യം ആരും അനുകരിച്ച് കേൾക്കാത്തൊരു ശബ്ദമാണ്.
അതെ അതെ. AIYFൻ്റെ പിന്നെ സമ്മേളനത്തിന് പിന്നെ മലപ്പുറത്ത് വന്നപ്പോൾ അവിടെ ആളുകൾ പറയും സാറിൻ്റെ പൊതുവേദിയിൽ വെച്ച് സാറിൻ്റെ മുമ്പിൽ വെച്ച് ആദ്യമായിട്ട് 2000 മലയാളത്തിലെ ആദ്യത്തെ റിയാലിറ്റി ഷോ മിന്നും താരം, അതിലൂടെ 2002 ഞാൻ അനുകരിച്ചാണത്. എന്നാലും കുറേ ശ്രദ്ധ നോക്കാം. പാർട്ടിക്ക് യാതൊരു പ്രശ്നമില്ല. നമ്മുടെ പാർട്ടി ഏതാണ്? CP ആണ്. ആറ് പാർട്ടിയാണ്? എമ്മിൻ്റെ പാർട്ടിയാണ്. ആറ് പാർട്ടിയാണ്? PK. യാതൊരു പ്രശ്നമില്ല. അല്ല സ്ട്രോക്ക് അല്ലേ, രായ സ്ട്രോക്ക് അല്ലേ, യാതൊരു പ്രശ്നമില്ല. പാർട്ടിക്ക് യാതൊരു പ്രശ്നമില്ല. നമ്മൾ വൈബല്ലേ, ആനന്ദപുരി കലക്കും.
വളരെ അധികം സാർ. സാർ ഇപ്പോൾ എവിടെയാണ് പഠിപ്പിക്കുന്നതൊക്കെ?
ഞാനിപ്പോൾ മലപ്പുറം ജില്ലയിലെ ചേറൂർ PPTM YHS higher secondary സ്കൂളിലെ മലയാള അധ്യാപകനാണ്.
ഇപ്പോൾ പുതിയ തലമുറയിലെ mimicry ആർട്ടിസ്റ്റുകളോടൊക്കെ എന്താണ് പറയാറുള്ളത്?
പുതിയ തലമുറയിലെ കുട്ടികളെന്ന് വെച്ചാൽ അവരൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഗമ്മിനെ പോലെയാണ്. കൃത്യമായിട്ട് നമ്മളൊക്കെ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 50%, ഇത് 99.5 ആണ് ആ കുട്ടികളുടെ ആ ഒരു പെർഫെക്ഷനാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ. നല്ല സന്തോഷമുണ്ട് ആ കുട്ടികളുടെയൊക്കെ പ്രോഗ്രാമുകൾ കാണുമ്പോൾ, ഒരുപാട് സന്തോഷമുണ്ട്.
Thank you.
Okay.
പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.